ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷം റാംടോക്ക് 360യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാരണത്താലും പ്രത്യേകമായ ചില അഭ്യർത്ഥനകൾ മാനിച്ചും ഒരു പ്രധാനപ്പെട്ട വിഷയം 6-7 എപ്പിസോഡുകളിലായിട്ട് ചെയ്യാൻ ഉള്ള ഉദ്യമത്തിൻ്റെ തുടക്കമാണ്. ഈ അടുത്ത കാലത്തായി ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും പഠിക്കാൻ വരുന്ന വളരെയേറെ അക്കാഡമിക് യോഗ്യതകളുള്ള ആളുകളും അതേപോലെ തന്നെ ഇത് സാമാന്യേന കൈകാര്യം ചെയ്യുന്ന ആളുകളുമെല്ലാം അവരുടേതായ ചില പ്രത്യേക കാഴ്ചപ്പാടുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ സാമൂഹ്യമായ കാര്യങ്ങളിൽ ഇടപെടുന്ന പല സമുദായ സംഘടനകളും അവരുടെ സമുദായത്തിൻ്റെ കെട്ടുറപ്പിന് തടസ്സമായി നിൽക്കുന്ന ജനസംഖ്യ വർധനവില്ലായ്മയെക്കുറിച്ചും വളരെ ഗൗരവപൂർവ്വം ചില ചർച്ചകളെല്ലാം നടത്തി. അവരിൽ പല ആളുകളും വന്ന് ജനസംഖ്യ കൂടാതിരിക്കുന്നതിനും അവിവാഹിതരുടെ എണ്ണം ധാരാളമായി യുവാക്കളുടെ ഇടയിൽ കൂടുന്നതിനുമെല്ലാം ഹിന്ദു സമൂഹത്തിൽ ഒക്കൾട്ട് സയൻസ് അഥവാ ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളുകളും അവരുടേതായ ഒരു പങ്ക് വഹിക്കുന്നു എന്നവർ വന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം കാലോചിതമായ എന്തെങ്കിലും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയുമോ, അതോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം യഥാർത്ഥ ജ്യോതിശാസ്ത്രത്തിൻ്റെ നിയമങ്ങളുടെ പട്ടികയിൽ വരുന്നതാണോ എന്നെല്ലാം ഒന്ന് നിർബന്ധമായിട്ടും പരിശോധിക്കണമെന്നുള്ള പല കോർണറിൽ നിന്നുള്ള അഭ്യർത്ഥന കൊണ്ടാണ് ഈ ഒരു ഉദ്യമത്തിന് തുനിയുന്നത്. ആദ്യമായി വിവാഹ ബന്ധങ്ങളുടെ തുടക്കത്തിലുള്ള പൊരുത്ത ശോധനകളും മറ്റും കണ്ടെത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആധികാരികമായ പ്രമാണങ്ങൾ എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ ഹോരാശാസ്ത്രം എന്ന് പറയുന്ന അതിബൃഹത്തായ ശാസ്ത്രം മറ്റു പല പൗരാണിക ശാസ്ത്രങ്ങളും കൂടി കോഡിഫൈ ചെയ്ത് ഒന്നാക്കി മാറ്റി ഏതാണ്ട് ഒട്ടുമിക്ക ജ്യോതിഷ വിദ്യാർത്ഥികളുടെയും ആചാര്യന്മാരുടെ എല്ലാം മാഗ്നാ കാർട്ട പോലെ കോർത്തിണക്കി കൊണ്ടുവന്നത് വരാഹമിഹിരാചാര്യനാണ്. അദ്ദേഹത്തിൻ്റെ ഹോരാശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആളുകൾ ആധികാരികമായിട്ട് ഫോളോ ചെയ്യുന്ന ഇതിൻ്റെ ഒരു ആക്ട് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം തന്നെ ഒരിടത്ത് പറയുന്നുണ്ട്, ഹോരാതന്ത്ര മഹാർണവ പ്രതരണ ഭഗ്നോദ്യമാനാമഹം സ്വല്പം വൃത്തവിചിത്രം അർത്ഥബഹുലം ശാസ്ത്രപ്ലവം പ്രാരഭേ എന്നാണ്. വ്യത്യസ്തമായ 10-18 തരത്തിലുള്ള ഹോരാശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൂടിയെല്ലാം സഞ്ചരിച്ച് ഇതിൻ്റെ ഒരറ്റം കണ്ടെത്താൻ കഴിയാതെ ഉഴറുന്ന ആളുകൾക്കെല്ലാം വേണ്ടി ഞാൻ വളരെ അർത്ഥവിചിത്രവും വൃത്തബഹുലവുമായ ഒരു ശാസ്ത്രമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ ശാസ്ത്രം തുടങ്ങിയിരിക്കുന്നത്. അതിനകത്തെ ഓരോ ശ്ലോകത്തിനും 40ഉം 50ഉം രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ പോസിബിളാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ എല്ലാ തലങ്ങളിലേക്കും ജന്തുക്കളുടെ ഉൾപ്പെടെയുള്ള ചരിത്രത്തിലേക്കും നമുക്ക് വെളിച്ചം വീശുന്ന രീതിയിൽ ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വെയ്പ്പ്. അതായത് പ്രകൃതിയിലെ സർവ്വ ജീവജാലങ്ങളുടെയും തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സർവ്വ കാര്യങ്ങളും ഈ ശ്ലോകങ്ങൾ കൂടി വ്യാഖ്യാനിക്കപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം അത് ഡിവൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് കടക്കുന്ന യുവാക്കളുടെ ജാതക പരിശോധന എന്ന രീതിയിൽ നിഷ്കൃഷ്ടമായിട്ട് യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം രണ്ട് അധ്യായങ്ങൾ നീക്കി വച്ചിരിക്കുന്നത്, ഒന്ന് ഭാര്യ മരണയോഗങ്ങൾ പുരുഷ ജാതകത്തിൽ നിന്ന് എങ്ങനെ കണ്ടെത്താമെന്നുള്ളതും, രണ്ട് ഭർത്താവിൻ്റെ പ്രത്യേകതകളും വൈധവ്യ യോഗങ്ങളും ഏതെല്ലാമാണ് എന്ന് കണ്ടെത്താനും വേണ്ടി ആണ് രണ്ട് അധ്യായങ്ങൾ നീക്കി വച്ചിരിക്കുന്നത്. പക്ഷേ വേഗം ഭർത്താവ് മരിക്കുന്ന പെൺകുട്ടി യോഗമുള്ള പെൺകുട്ടിയെയും വേഗം ഭാര്യ മരിക്കാൻ യോഗമുള്ള പുരുഷനെയും കൂടി ഒരുമിച്ച് എങ്ങനെ യോജിപ്പിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതേയില്ല. ഒരുപക്ഷെ പിൽക്കാലത്ത് വന്ന സാമൂഹ്യ പരിതസ്ഥിതികളും പിന്നീട് വന്ന ജ്യോതിശാസ്ത്രജ്ഞന്മാരും ജ്യോതിഷികളും കൂടി ആയിരുന്നിരിക്കണം അവയ്ക്കെല്ലാം പ്രത്യേകമായി വ്യാഖ്യാനങ്ങൾ ചമച്ച് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു പൊരുത്ത ശോധനയിലേക്കും പാപസാമ്യ വിശകലനങ്ങളിലേക്കും എത്തിയതെന്ന് വേണം കരുതാൻ. ഇനി ഏത് ജ്യോതിശാസ്ത്ര വിശകലനത്തിലും ആചാര്യന്മാർ പൊതുവെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആയു പൂർവം പരീക്ഷേത പശ്ചാൽ ലക്ഷണമാദിശേ അനായുഷന്തു മർത്യാണാം ലക്ഷണേ കിം പ്രയോജനം. ഇതാണ് ഒരടിസ്ഥാന തത്വം. അതായത് ഏത് വ്യക്തിയുടെ ഏത് കാര്യം ചിന്തിക്കുന്നതിന് മുൻപായിട്ടും അയാളുടെ ആയുസ്സിനെക്കുറിച്ച് ചിന്തിച്ചുകൊള്ളണമെന്നാണ് പറയുന്നത്. അനായുഷാന്തു, അതായത് ആയുസ്സില്ലാത്തവൻ്റെ കാര്യം നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നതെന്നാണ് ആചാര്യൻ ചോദിച്ചിരിക്കുന്നത്. അത് ഇവിടെയും പെൺകുട്ടിയുടെയും പുരുഷൻ്റെയും ജാതകം ചേർക്കാമോ ഇല്ലയോ എന്ന് ചിന്തിക്കുമ്പോൾ ആദ്യം ജ്യോതിഷ പണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പുരുഷൻ്റെ ആയുസ് എങ്ങനെയാണ്, സ്ത്രീയുടെ ആയുസ് എങ്ങനെയാണ്, ആ ചിന്തകൾക്ക് ശേഷം വേണമല്ലോ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് പുരുഷനെയും മറ്റൊരു പുരുഷനെ കൊണ്ട് പെൺകുട്ടിയെയും യോജിപ്പിക്കുന്ന കാര്യം ആലോചിക്കാൻ.
അതായത് ദീർഘായുസ്സുള്ള പുരുഷനും ദീർഘായുസ്സുള്ള സ്ത്രീയുമാണെങ്കിൽ പിന്നീട് ജാതകങ്ങൾ പൊരുത്തപ്പെടുത്തുമ്പോൾ മറ്റു പല കാര്യങ്ങൾക്കുമാണ് പ്രാഥമികമായ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് സാരം. ഇനി രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രപഞ്ചത്തിൻ്റെ തത്വം ആളുകളുടെ ആയുസ്സിനെ സംബന്ധിച്ചാണ്. അവിടെയും ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് സ്ത്രീ പുരുഷ ഭേദം പറഞ്ഞിട്ടില്ല. നൃണാം ആയുസ്സഹസ്രം കൃതയുഗ സമയേ എന്നാണ് പറഞ്ഞേക്കുന്നത്. നൃണാം എന്നാണ്, മനുഷ്യായുസ്സാണ് കൃതയുഗത്തിൽ 1000 കൊല്ലവും തദ്ദളേ തഥയ ത്രേതായം ദ്വാപരായം. കാരണം അതിൻ്റെ നേരെ പകുതിയാണ് ത്രേതായുഗത്തിൽ, അതായത് 500 വർഷം. അതിൻ്റെ നേരെ പകുതിയാണ് ദ്വാപരയുഗത്തിൽ, അതാണ് 250 വർഷം. അതിൻ്റെയും പകുതിയാണ് കലിയുഗത്തിൽ 125 വർഷം. അതാണ് കലിയുഗത്തിലെ, അതായത് നാം ഇപ്പോൾ പാർക്കുന്ന ഈ കാലഘട്ടത്തിലെ, ഈ യുഗത്തിലെ നമ്മുടെ ആയുസ് 125 വർഷമാണെന്നാണ് വയ്പ്പ്. അവിടെ സ്ത്രീയുടെ ആയുസ് കുറവെന്നോ കൂടുതലെന്നോ പുരുഷൻ്റെ ആയുസ് കുറവെന്നോ കൂടുതലോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ പൊതുവായി ജാതക പൊരുത്ത ശോധന നടത്തുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേണുണ്ട്. പെൺകുട്ടിയുടെ പ്രായത്തേക്കാൾ അല്പമെങ്കിലും പുരുഷൻ്റെ പ്രായം കൂടിയിരിക്കണം. അത് പൊതുവായിട്ട് ഇപ്പോൾ നമ്മൾ അനുവർത്തിച്ച് വരുന്ന ഒരു നയമാണ്. അതിനും എന്തുമാത്രമാണ് യുക്തി ജ്യോതിഷപരമായിട്ട് എന്നുള്ളത് നമ്മൾ കണക്കാക്കണം. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥ ജ്യോതിഷപരമായിട്ടല്ല, പ്രായോഗികമായിട്ട് ആ സമയങ്ങളിലെ സാമൂഹ്യമായ അവസ്ഥയായിരുന്നിരിക്കണം ഇതിന് കാരണമെന്ന് വേണം യുക്തിപൂർവ്വം ചിന്തിക്കാൻ. മനുസ്മൃതിയുടെയൊക്കെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ഉള്ളതിനാൽ അവർക്ക് ഒരു സംരക്ഷണം പലപ്പോഴും ആവശ്യമായിട്ട് വരും എന്നതുകൂടി ഈ പ്രായവ്യത്യാസത്തിന് അന്ന് കണക്കാക്കിയിരുന്ന അതിൻ്റെ ഒരു കാരണമാകാം. എന്നാൽ ഇപ്പോഴാണെങ്കിൽ പലപ്പോഴും പുരുഷന്മാർക്ക് അല്പം പ്രായമൊക്കെ കൂടിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് എന്താണ്, അവർക്കെല്ലാം അവരുടെ അതേ പ്രായത്തിലുള്ളതോ അല്ലെങ്കിൽ അല്പം വ്യതിയാനമുള്ളതോ മാത്രമായ കൂട്ടുകാർക്ക് സമാനമായ ഇണയെയാണ് വേണ്ടത്. അവർക്കിപ്പോൾ രക്ഷകർത്തൃ ഭാവത്തിലുള്ള പുരുഷന്മാരെ ആവശ്യമുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അതും ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പുരുഷന്മാരുടെ വിവാഹം താമസിക്കുന്നതിന് പലപ്പോഴും പ്രായോഗികമായി കാരണമായി ഭവിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ജ്യോതിഷ പണ്ഡിതന്മാർ ജാതക പൊരുത്ത ശോധനയെക്കുറിച്ച് ചിന്തിക്കാനെന്നാണ് തോന്നുന്നത്.